ഒൻപത്, യേശുവിന്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ട നാം. ഒന്നുകൂടെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞോട്ടെ, നമ്മൾ ഇവിടെ നിന്ന് മുകളിലേക്ക് നോക്കുമ്പോൾ രാജാതി രാജാവായ യേശുവിനെ കാണുന്നു. ദൈവം സ്വർഗത്തിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ കുഞ്ഞാടിന്റെ രക്തം കണ്ട് നമ്മളെ വെറുതെ വിടുന്നു, നമ്മളെ നീതീകരിക്കുന്നു. എത്ര മനോഹരമാണ് മഴവില്ല് നമുക്ക് തരുന്ന സന്ദേശം. നാം മുകളിലേക്ക് നോക്കുമ്പോൾ രാജാതിരാജനായ യേശുവിനെ കാണുന്നു. ദൈവം താഴേക്ക് നോക്കുമ്പോൾ ആ മഴവില്ലിന്റെ ഏറ്റവും താഴെയറ്റത്തുള്ള ചുവപ്പ് നിറം യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധമായ രക്തത്തെ കാണിക്കുന്നു. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഒരു മഴവില്ല് ഉണ്ടാകുന്നത് എങ്ങനെയാണ്? മഴവില്ലുണ്ടാകുവാൻ രണ്ട് കാര്യങ്ങൾ സംഭവിക്കണം. ഒന്ന്, ആകാശത്തിൽ ഒരു ചലനം സംഭവിക്കണം. രണ്ട്, സൂര്യപ്രകാശം കടന്നു വരണം. ഇത് രണ്ടുമുണ്ടെങ്കിലേ ഒരു മഴവില്ലുണ്ടാകത്തുള്ളൂ. ഇന്ന് വരെ പ്രപഞ്ചം ഉണ്ടായതിനു ശേഷം ഈ പ്രപഞ്ചം കണ്ട ഏറ്റവും വലിയ ചലനമെന്ന് പറയുന്നത് കാൽവരി കുരിശിലെ യേശു ക്രിസ്തുവിന്റെ മരണമാണ്. അവിടെ സംഭവിച്ചത് നരകത്തിന്റെ പരാജയമാണ്. കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായത്തിന്റെ പതിനാല് മുതലുള്ള തിരുവചനങ്ങളിൽ പരിശുദ്ധാത്മാവ് ഇങ്ങനെ എഴുതി വച്ചിരിക്കുന്നു: നമുക്ക് ദോഷകരമായി നിന്ന ലിഖിത നിയമങ്ങളെ അവൻ മായ്ച്ചു കളയുകയും കുരിശിൽ തറച്ച് നിഷ്കാസനം ചെയ്യുകയും ചെയ്തു. ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും അവൻ നിരായുധമാക്കി. കുരിശിൽ തറച്ചുകൊണ്ട് അവയുടെ മേൽ വിജയം ആഘോഷിക്കുകയും അവയെ പരസ്യമായി അവഹേളന പാത്രങ്ങളാക്കുകയും ചെയ്തു. എന്ന് പറഞ്ഞാൽ പഴയ കാലത്ത് രണ്ട് രാജാക്കന്മാർ തമ്മിൽ യുദ്ധമുണ്ടായാൽ ജയിക്കുന്ന രാജാവ് തോറ്റ രാജാവിനെ തറയിൽ കിടത്തിയിട്ട് കഴുത്തിൽ ചെരുപ്പിട്ട് ചവിട്ടിപ്പിടിച്ചിരിക്കും. അതിന്റെ അർത്ഥം തോറ്റ രാജാവിനെ പരസ്യമായി അവഹേളന പാത്രമാക്കും. ഇത് മുന്നിൽ കണ്ടുകൊണ്ട് പൗലോസ് ശ്ലീഹ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞെഴുതി വച്ചിരിക്കുകയാണ്, കുരിശിൽ യേശു ചെയ്തത് എന്താണ്? നമുക്ക് ദോഷകരമായി നിന്ന ലിഖിത നിയമങ്ങളെ കുരിശിൽ തറച്ച് നിഷ്കാസനം ചെയ്യുകയും സാത്താനെയും അവന്റെ ശക്തികളെയും പരസ്യമായ അവഹേളന പാത്രങ്ങളാക്കുകയും ചെയ്തു എന്ന് പറഞ്ഞാൽ ഞാൻ സിമ്പിളായിട്ട് ഞാനൊന്ന് പറഞ്ഞു തരാം. നൂറ് പുരുഷന്മാരുമായി വ്യഭിചാരം ചെയ്ത ഒരു വേശ്യ, സത്യത്തിൽ ആ വേശ്യ പിശാചിന്റെ അടിമയാണ്. ഒരിക്കലും അവൾക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. പിശാചിന് അവൾ വിറ്റ് കളഞ്ഞവളാണ്. എന്നാൽ അവൾ ജീവിതത്തിന്റെ ഒരു സമയത്ത് യേശുവിന്റെ കുരിശിന്റെ താഴെ വന്ന് യേശുവേ ഞാൻ പാപിയാണ്, എന്നോട് ക്ഷമിക്കണമെന്ന് പറയുമ്പോൾ യേശുവിന്റെ രക്തം അവളെ കഴുകുകയും സാത്താന്റെ ആധിപത്യത്തിൽ നിന്ന് അവൾ ആ സെക്കൻഡിൽ മോചിപ്പിക്കപ്പെടുകയും നരകത്തിന്റെ സാമ്രാജ്യത്തിൽ നിന്ന് യേശുവിന്റെ ദൈവരാജ്യത്തിലേക്ക് അവൾക്ക് പ്രവേശനം കിട്ടുകയും ചെയ്യുന്നു. സാത്താന് ആ ആത്മാവിന്റെ മേലുള്ള പിടി ആ സെക്കൻഡിൽ അവസാനിക്കുകയാണ്. ഇതാണ് ശരിക്കും പറഞ്ഞ കുരിശിൽ സംഭവിച്ചത്. കുരിശിൽ സംഭവിച്ചത് വലിയ ഒരു ചലനമാണ് മഴവില്ലുണ്ടാ.